കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോളിംഗ് ബൂത്തുകളിൽ ക്രമീകരണങ്ങൾ പൂർത്തിയായി. 49 പോളിംഗ് സ്റ്റേഷനുകളാണ് കാളികാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളത്. ചോക്കാട് പഞ്ചായത്തിലെ പെടയന്താൾ GLP സ്കൂളിലെ 85, 86 ബൂത്തുകൾ മാത്രമാണ് ഇത്തവണ മാവോവാദി ഭീഷണിയുള്ളതായി കണക്കാക്കുന്നത്.
സമാധാനവും സുരക്ഷിതവുമായി വോട്ട് ചെയ്യുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പോളിംഗ് സ്റ്റേഷനുകളിൽ പൂർത്തീകരിച്ചു. കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിലെ 49 ബൂത്തുകളും തെരഞ്ഞെടുപ്പിനൊരുങ്ങി. പെടയന്താൾ GLP സ്കൂളിലെ 85, 86 നമ്പർ ബൂത്തുകൾ മാത്രമാണ് മാവോയിസ്റ്റ് ഭീഷണി ഉണ്ടെന്ന് ആഭ്യന്തര വകുപ്പ് കണക്കാക്കിയ ബൂത്തുകൾ. ഇവിടെ തമിഴ്നാട് പോലീസിന്റെ സായുധരായ സേനയാണ് ബൂത്തുകൾക്ക് കാവൽ നിൽക്കുന്നത്. നേരത്തെ 15-ഓളം ബൂത്തുകളിൽ BSF ഉൾപ്പെടെയുള്ള സൈനിക വിഭാഗത്തിന്റെ സുരക്ഷയിലായിരുന്നു. ഈ തവണ പ്രശ്നബാധിത ബൂത്തുകളെന്ന് കണക്കാക്കിയ ബൂത്തുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നിയന്ത്രണത്തിലുള്ള CCTV നിരീക്ഷണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണിവരെയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് സ്റ്റേഷനുകളിലെ സൌകര്യങ്ങൾ കണക്കിലെടുത്ത് ചില ബൂത്തുകളെ മാതൃകാ പോളിംഗ് ബൂത്തുകളായും കണക്കാക്കിയിട്ടുണ്ട്. News bureau, Kalikavu.
Real fruit power, real juices from Dabur.